കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
എൻ്റെ ജ്യോതിഷ പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പറയുന്ന ഒരു വിഷയം വഴിപാടുകൾ വെറും വഴിപാടുകളായി മാറരുത് എന്നാണ്. അതായത് നമ്മ വഴിപാട് നടത്തൂലേ, അതായത് നമ്മൾ ക്ഷേത്രത്തിൽ വഴിപാട് നടത്തൂലേ നമ്മളുടെ പല കാര്യങ്ങൾക്ക് വേണ്ടി. അപ്പം ആ വഴിപാടൊന്നും വെറും വഴിപാടായി മാറരുത്. ആ വഴിപാടുകൾക്ക് ഫലം കിട്ടണം. ആ വഴിപാട് നടത്തുമ്പോൾ അതിന് നമ്മൾക്ക് പരിഹാരവും കിട്ടണം, ഇല്ലേ? എന്നാലല്ലേ വഴിപാട് നടത്തിയാൽ അതിൻ്റെ ഗുണങ്ങളുണ്ടാകേണ്ടത്. ചിലര് ജ്യോത്സ്യന്മാരുടെ അടുത്ത് ചെന്ന് വഴിപാട് എഴുതി മേടിക്കും. എന്നിട്ട് ഈ വഴിപാ വഴിപാട് എഴുതിയ ചീട്ട് വീട്ടിൽ കൊണ്ടുവന്നു പോകും. വഴിപാട് ഇട്ട് നടത്തുകയില്ല. എന്നിട്ട് പറയും ആ ജ്യോത്സ്യൻ്റെ അടുത്ത് പോയി വഴിപാട് പറഞ്ഞിട്ട് ഞാനത് ചെയ്തതാണ്, വെറുതെ നുണ പറയും. അവരിട്ടൊരു വഴിപാട് ചെയ്തിട്ടുണ്ടാവില്ല. അപ്പൊ പേ കുറ്റം വഴിപാടിനായി അല്ലെങ്കിൽ ജ്യോത്സ്യനായി, ഇല്ലേ? ചിലരുണ്ട്, ചിലര് വഴിപാ ജ്യോത്സ്യൻ വഴിപാട് എഴുതി കൊടുക്കും. ചിലപ്പോൾ ഒരു മൂന്നാഴ്ചത്തേക്കോ അല്ലെങ്കിൽ ഒരു ഏഴാഴ്ചത്തേക്കോ അല്ലെങ്കിൽ ഒരു മാസത്തേക്കോ നടത്താനുള്ള വഴിപാടുകൾ, ചില പുഷ്പാഞ്ജലികളും അല്ലെങ്കിൽ ചില പൂജകളും എഴുതി കൊടുക്കും. ഇവരെന്താ ചെയ്യുന്നത്? ഇവരാ ഒരു മാസത്തേക്കുള്ള ഒന്നിച്ചങ്ങട് ചീട്ടാക്കി വെക്കും. ചെന്നിട്ട് സമയമില്ലല്ല, എല്ലാവർക്കും സമയക്കുറവാണ്. അപ്പം അതുകൊണ്ട് ക്ഷേത്രത്തിൽ ചെന്ന് ശാന്തിനോട് പറയും, അല്ലെങ്കിൽ ക്ഷേത്ര കമ്മിറ്റിക്കാരോട് ആ റെസീറ്റ് എഴുതുന്നിടത്ത് പറയുമ്പോൾ ഒരു മാസത്തെ പുഷ്പാഞ്ജലി ഒന്നിച്ചങ്ങോട്ട് എഴുതി വെക്കും. അല്ലെങ്കിൽ ഒന്നി ഒരു മാസത്തേക്കുള്ള എന്തെങ്കിലും വഴിപാടുണ്ടെങ്കിൽ ആ വഴിപാട് ഒന്നിച്ചങ്ങോട്ട് എഴുതി കാശും കൊടുത്ത് ചീട്ടാക്കി വെക്കും. അപ്പൊ ശാന്തിനോട് പറയും, ഞാനിങ്ങനെ ഒന്നിച്ച് ഒരുപാട് വഴിപാട് ഒരു മാസത്തൊക്കെ എഴുതിയിട്ടുണ്ട്, ശാന്തി അത് നടത്തണമെന്ന് പറയും. ശാന്തി പറയും, ഓ കുഴപ്പമില്ല, ചീട്ട് എഴുതിച്ചോ, ഞാനത് നടത്തിക്കോളാം എന്ന് പറയും, ഇല്ലേ? അതാണ് മിക്കയിടത്തും കാണുന്ന കാര്യം. അതുകൊണ്ട് എന്താണ് ഫലം? എനിക്ക് മനസ്സിലാകുന്നില്ല. ആ വഴിപാട് കൊണ്ട് എന്താണ് നിങ്ങൾക്ക് കിട്ടുന്ന ഫലം? ആ വഴിപാട് ശാന്തി ചെയ്യാണ്ടിരിക്കില്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല, ശാന്തി ചെയ്യാ ചെയ്യായിരിക്കും. എന്നിരുന്നാലും ആ വഴിപാട് കൊണ്ട് നിങ്ങൾക്കൊരു വഴി ഫലവും കിട്ടൂല. ആ വഴിപാട് വെറും ഒരു വഴിപാടായി മാത്രം പോവും. അതിൻ്റെ ഫലം നിങ്ങൾക്ക് കിട്ടൂല. നിങ്ങൾക്ക് പൈസ മുടക്കിയതിന് നിങ്ങൾക്ക് എന്തെങ്കിലും ഫലം കിട്ടണോ? കിട്ടൂല. എന്നിട്ട് എന്താ പറയണത്?
നിങ്ങൾ പറയും, ആ ജ്യോത്സ്യം പറഞ്ഞ് കുറച്ച് വഴിപാട് എഴുതി തരുന്നു, ഞാനത് ക്ഷേത്രത്തിൽ ആ ഒരു മാസം നടത്തി, എന്നിട്ട് എനിക്കൊരു ഫലവും കിട്ടിയില്ല, ഇല്ലേ? ആ ഫലം എങ്ങനെ കിട്ടും? ഇവര് വഴിപാട് എഴുതി ശാന്തിനെ ഏൽപ്പിച്ചുകൊണ്ടും ഇവര് വീട്ടിൽ പോയിരിക്കണേണ്, അല്ലെങ്കിൽ ഈ ജോലി സ്ഥലത്ത് വിട്ടു പോയേക്കണേണ്. വഴിപാട് ഇവിടെ വഴിപാട് പോലെ നടത്തിയിട്ടുണ്ടാവും. അപ്പൊ അതുകൊണ്ട് അവർക്ക് ഫലവും കിട്ടിയിട്ടുണ്ടാവില്ല. അപ്പൊ കുറ്റം ജ്യോത്സ്യനും വരും, അല്ലെങ്കിൽ ആ വഴിപാടിൻ്റെ ഇതിനും വരും. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നമ്മൾ എന്തിനാണ് വഴിപാട് നടത്തുന്നത്? നമ്മൾ വഴിപാട് നടത്തുന്നത് നമ്മളുടെ ആഗ്രഹ സാഫല്യത്തിനു വേണ്ടിയാണ്, ഇല്ലേ? അല്ലെങ്കിൽ നമ്മളുടെ ദുരിതത്തിനൊരു മോചനം കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ വഴിപാട് നടത്തുന്നത്. അങ്ങനെ നടത്തുന്ന വഴിപാടുകൾ വെറും വഴിപാടുകളായി മാറരുത്, അതിന് ഫലപ്രാപ്തി കിട്ടണം. തീർച്ചയായിട്ടും വഴിപാടുകൾ നടത്തിയാൽ അത് ഇനി തീർച്ചയായിട്ടും ഫലം കിട്ടും. പക്ഷേ അവിടെ നമ്മൾ നിന്ന് നടത്തണം. മനസ്സിലായോ? അതായത് നമ്മൾ ഒരു വഴിപാട് നടത്തുമ്പോൾ ആ വഴിപാട് നടത്തുന്ന സമയത്ത് ആ നേരത്തും കാലത്തും ആ ശ്രീകോവിലിൻ്റെ മുമ്പിൽ അല്ലെങ്കിൽ ആ ശ്രീകോവിലിൻ്റെ നേരെ അല്ലാതെ ഒന്ന് ഓരം ചേർന്ന് എവിടെയെങ്കിലും നിന്നാൽ നമ്മളുടെ പേരിൽ ഒരു അർച്ചനയോ അല്ലെങ്കിൽ ഒരു പുഷ്പമോ ആ ബിംബ ദേവിയുടെയോ ദേവന്റെയോ ബിംബത്തിലേക്ക് ഒരു പുഷ്പനെ പുഷ് പുഷ്പമോ ഒരു അർച്ചനയോ നടത്തുമ്പോൾ ആ ബിംബത്തിൽ നിന്നും വരുന്ന ചൈതന്യം നമ്മളിൽ ഏൽക്കണം. അതായത് വഴിപാട് നടത്തുന്ന ആളിൽ ഏൽക്കണം. അപ്പോൾ തീർച്ചയായിട്ടും ആ ബിംബത്തിൽ നിന്ന് ആ സമയത്ത് വരുന്ന ചൈതന്യം വഴിപാട് നടത്തുന്ന നമ്മളിലേക്കും അതിന് ഫലവും കിട്ടും. അതായത് നട തുറന്നിരിക്കുമ്പോൾ, ചുരുക്കി പറഞ്ഞാൽ നട തുറന്നിരിക്കുമ്പോൾ ഈ ചുറ്റമ്പലത്തിനകത്തും ചുറ്റും സർക്കുലേറ്റ് ആയിട്ട് ആ ബിംബത്തിൽ നിന്ന് വരുന്ന ചൈതന്യം അവിടെ സർക്കുലേറ്റ് ചെയ്ത് നിൽപ്പുണ്ടാവും നട തുറന്നിരിക്കുമ്പോൾ. അപ്പൊ ആ ചൈതന്യം ഈ സർക്കുലേറ്റ് ആയിട്ട് ആ ശ്രീകോവിലിന് ചുറ്റും ആ ചുറ്റും ഇങ്ങനെ നിൽപ്പുണ്ടാവും. ആ സമയത്ത് നമ്മൾ അവിടെ നിന്നുകൊണ്ട് നമ്മളുടെ പേരിൽ ഒരു അർച്ചനയോ അല്ലെങ്കിൽ ഒരു വഴിപാടോ അല്ലെങ്കിൽ ഒരു പുഷ്പമോ ആ ബിംബത്തിലേക്ക് ഇടുമ്പോൾ ശാന്തി നമ്മുടെ പേരും നാളും പറഞ്ഞ് ചൊല്ലി ആ ബിംബത്തിലേക്ക് ഇടുമ്പോൾ ആ ബിംബത്തിൽ നിന്ന് വരുന്ന ചൈതന്യം നമ്മളിൽ തീർച്ചയായിട്ടും ഏക്കും. അങ്ങനെയുള്ള വഴിപാടുകളെ ഫലിക്കൂ, അല്ലാത്ത വഴിപാടുകളൊന്നും ഫലിക്കില്ല എന്നാണ് എൻ്റെ പേരിൽ എനിക്ക് പറയാനുള്ള അനുഭവം. വെറുതെ കുടം കമഴ്ത്തി വെള്ളം ഒഴിക്കുന്നതിന് തുല്യമാണ് ആ വഴിപാടുകൾ. നമ്മളുടെ കാര്യം നടക്കണോ, നമ്മൾ തന്നെ ചെയ്യണം, ഇല്ലേ? അപ്പോൾ ആ തന്നെ പ്രസാദം നമ്മൾ നേരിട്ട് ഏറ്റുവാങ്ങി അതിൽ നിന്നും അല്പം പ്രസാദം നമ്മൾ ഭുജിച്ചാൽ തീർച്ചയായിട്ടും നമ്മളുടെ ആ ആഗ്രഹത്തിന് അല്ലെങ്കിൽ ആ വഴിപാടിന് ഫലം കിട്ടും, തീർച്ചയായിട്ടും കിട്ടും. അക്കാര്യത്തിലൊരു സംശയമില്ല. പക്ഷെ കിട്ടാണ്ട് വന്നത് എങ്ങനെയാണ്? ചീട്ടെഴുതി ശാന്തിനെ എടുത്തോ അമ്പല കമ്മിറ്റിക്കാരോ എടുത്തോ ഏൽപ്പിച്ചിട്ടും വീട്ടിൽ പോയിരുന്നാൽ തീർച്ചയായിട്ടും ചൈതന്യം നിങ്ങളുടെ വീട്ടിലേക്ക് ഓട്ടോ വിളിച്ചൊന്നും വരില്ല. വരുമോ? അമ്പലത്തിൽ നിന്നുള്ള ചൈതന്യം നിങ്ങളുടെ വീട്ടിലേക്ക് കയറി വരുമോ? അതേ, അത് അവിടെ ചുറ്റും നിൽക്കുന്ന ചൈതന്യമാണ്. ആ ചുറ്റും നിൽക്കുന്ന ചൈതന്യം നമ്മളിലേക്ക് കേൾക്കണമെങ്കിൽ നമ്മൾ ആ സ്പോട്ടിൽ വേണം. അല്ലാണ്ട് പേരിലും നാളിലും ഒക്കെ വഴിപാട് നടത്തി നമുക്ക് കേൾക്കുമെന്ന് പറയണേ ശരിയായ ശാന്തിയാണ് ഞാൻ പറയും. വഴിപാട് നടത്തണോ, നിങ്ങൾ നിന്ന് നടത്തിക്കണം, എന്നിട്ട് അതിന്റെ പ്രസാദവും നിങ്ങൾ വാങ്ങാൻ അവിടെ ഉണ്ടാകണം എന്ന് ശരിയായ ശാന്തിമാര് പറയും. പക്ഷെ ഒട്ടുമിക്ക ശാന്തിമാരും അത് പറയാറില്ല എന്നുള്ളതാണ് സത്യം. എന്താണ്, എല്ലാവർക്കും കാശ് മതി. അമ്പലം കമ്മിറ്റിക്കാർക്കാണെങ്കിലും അല്ലെങ്കിൽ അമ്പലം ഭാരവാഹികൾക്കോ അല്ലെങ്കിൽ ശാന്തിക്കാർക്കോ ആണെങ്കിൽ അവനെ ദക്ഷിണയെ മാത്രം കിട്ടിയാൽ മതി. ഇത് നടത്തുന്നവനെ ഒരു ഗുണം കിട്ടണമെന്ന് ഇവർക്കും ആഗ്രഹമൊന്നും ഉണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ വിദേശത്തുള്ള മക്കൾക്ക് വേണ്ടിയോ അല്ലെങ്കിൽ അന്യദേശത്തുള്ള മക്കൾക്ക് വേണ്ടിയോ നിങ്ങൾ കൊണ്ടുവന്ന് വഴിപാട് നടത്തിയിട്ട് ഒരു കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല, കിട്ടാൻ സാധ്യതയില്ല. കാരണം നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആ ചൈതന്യം നമ്മൾ കേൾക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ആ സ്പോട്ടിൽ ഉണ്ടാകണം എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പൊ പലരും പല വിധത്തിൽ ഇതിനെ വ്യാഖ്യാനിക്കാതിരിക്കാം, എനിക്കതറിയേണ്ട കാര്യമില്ല. ഞാൻ എൻ്റെ എനിക്കറിയാവുന്ന അറിവ് വെച്ച് പറയണേന്ന്. തീർച്ചയായിട്ടും ആ ഇത് നമ്മളിലേക്ക് കേൾക്കുന്നുണ്ടെങ്കിൽ നമ്മളിത് വേണം. അല്ലാതെ നമ്മ ഞാൻ അതിന് ഒരു എക്സാമ്പിൾ ഞാൻ പറയാം, വേറെ ഒന്നുമല്ല. ഒരാൾക്കൊരു രോഗം വന്നാൽ ആ രോഗിയല്ലേ മരുന്ന് കഴിക്കേണ്ടത്, അല്ലാണ്ട് ആ രോഗിക്ക് വേണ്ടി വേറൊരാൾ മരുന്ന് കഴിച്ചാൽ മതിയാ? ആ രോഗിയുടെ രോഗം വേറൊരാൾ മരുന്ന് കഴിച്ചാൽ ആരുടെ രോഗമാണ് മാറുന്നത്? മരുന്ന് കഴിക്കുന്ന ആളുടെ രോഗമല്ലേ മാറുള്ളൂ.
അല്ലാണ്ട് ഒരാൾക്ക് വേണ്ടി മറ്റൊരു ഒരാൾ മരുന്ന് കഴിച്ചാൽ എന്താണ് അതിൻ്റെ ഫലം എന്ന് പറഞ്ഞ പോലെയൊക്കെ തന്നെയാണ് ഇതും. ഈ വഴിപാട് വേറൊരാൾക്ക് വേണ്ടി നമ്മൾ നടത്തിയെന്ന് വെച്ച് അത് അതിൻ്റെ ഫലപ്രാപ്തിയിലെത്തുമെന്ന് എനിക്ക് യാതൊരു വിശ്വാസവുമില്ല. അതുകൊണ്ട് കഴിയുന്നതും നിങ്ങൾ വഴിപാട് നടത്തുമ്പോൾ നിങ്ങൾ ആ ക്ഷേത്രത്തിലുണ്ടാകണം. ആ ക്ഷേത്രത്തിൽ ആ പൂജ നടത്തുന്ന സമയത്ത് നിങ്ങൾ അവിടെ ഉണ്ടാകണം. അതിൽ നിന്നും വരുന്ന വരുന്ന ചൈതന്യം നിങ്ങൾ ഏൽക്കണം. ആ വഴിപാടിൻ്റെ പ്രസാദം നിങ്ങൾ ഏറ്റുവാങ്ങണം. അതിൽ നിന്നും അല്പം നിങ്ങൾ ഭുജിക്കുകയും വേണം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിന് ഫലം ഉണ്ടാവും. അപ്പം അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, വഴിപാട് നടത്തുമ്പോൾ വെറും വഴിപാടായി മാറരുത്. അതിന് കാര്യ ഫലപ്രാപ്തി കിട്ടണമെന്നുണ്ടെങ്കിൽ അത് ചെയ്യേണ്ട വിധത്തിൽ ചെയ്യണം. ഞാൻ ഈ വിഷയം ഇവിടെ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ നന്ദി, നമസ്കാരം.